നമ്മുടെ ഹൈവേയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ. അവിടെ കിടന്ന് clutch താങ്ങി ഓടിച്ചിട്ട് കണ്ടോ, clutch കത്തിപ്പോയിട്ടേ ഈ കാണുന്നത് കേട്ടോ. മൊത്തം clutch കത്തിപ്പോയി. ആ, നമ്മുടെ ഹൈവേയിലെ ബ്ലോക്കിൽ കിടന്ന് clutch താങ്ങി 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 ഓടിച്ചിട്ട് മൊത്തം കത്തിപ്പോയതേ കാണുന്നത് കേട്ടോ. ഇപ്പൊ രണ്ടാമത്തെ വണ്ടിയാണ്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നൊരു വണ്ടി ഫാമിലിയായിട്ട് വന്ന് അവരും പെട്ടിട്ടുണ്ടായിരുന്നു. അത് വണ്ടി സ്വിഫ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഇതും സ്വിഫ്റ്റ് തന്നെയാണ് വണ്ടി. clutch ഫുള്ള് താങ്ങിയിട്ട് കംപ്ലീറ്റ് കത്തിപ്പോയി. നല്ല ബ്ലോക്കൊക്കെയാണ് റോഡിൽ, എല്ലാവർക്കും അറിയാം. അപ്പൊ ബ്ലോക്കിലൊക്കെ ആണെങ്കിൽ കൂടുതൽ clutch താങ്ങി ഓടിക്കാതിരിക്കുക കേട്ടോ. clutch താങ്ങി കഴിഞ്ഞാൽ ഇതുപോലെ കത്തിപ്പോകും. ഇപ്പൊ ഡ്രൈവിംഗ് പഠിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ clutch ഭയങ്കര താങ്ങും, ക്ലച്ചിന്റെ മേളിൽ എപ്പോഴും കാലെടുക്കൂല. അപ്പൊ ക്ലച്ചിന്റെ മേളിൽ നിന്ന് കാലെടുത്ത് ഓടിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടും. ബ്ലോക്കിലേക്ക് വന്ന് പെട്ട് കഴിഞ്ഞാൽ ആകെ വ- വഴിയിൽ കിടന്ന് വണ്ടി നീങ്ങൂല കേട്ടോ, ബ്ലോക്ക് ആയിപ്പോവും മൊത്തം. അല്ലെങ്കിൽ തന്നെ ബ്ലോക്കാണ്. clutch താങ്ങി കഴിഞ്ഞാൽ വണ്ടി വഴി കിടന്ന് പിന്നെയും ബ്ലോക്കാവും, ഒന്നുകൂടെ ബ്ലോക്ക് കൂടി പോകും. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവും. മാക്സിമം clutch താങ്ങാണ്ട് ഓടിക്കുക. ഇതിപ്പോ ഞങ്ങളവിടെ തള്ളി മുന്തിയൊക്കെ ഇങ്ങോട്ട് എത്തിച്ചത് നല്ല ബ്ലോക്കിൽ പെട്ടിട്ട്. നമ്മുടെ മുന്നിലെ ഹൈവേയിൽ പണി നടന്നിരിക്കുന്നതുകൊണ്ട് ഭയങ്കര ബ്ലോക്കാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പൊ മാക്സിമം എല്ലാവരും ക്ലച്ചിന്റെ മേളിൽ കാല് വെക്കാണ്ട് ഓടിക്കുക. നല്ല രീതിയിൽ കത്തിപ്പോയിട്ടുണ്ട് കേട്ടോ.